Marimayam.
നമസ്കാരം, മലയാളദേശം News അവറിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഗൗരവമേറിയ ഒരു വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നാട്ടിലാകെ പാട്ടായി കൊണ്ടിരിക്കുന്ന Pacharikomban. ഈ പച്ചരിക്കൊമ്പനെ കാട്ടിലേക്ക് ഓടിക്കണോ നാട്ടിൽ നിർത്തണോ എന്നതാണ് നമ്മുടെ ചർച്ചാ വിഷയം. ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നത് നൂറോളം ആനകളെ മെരുക്കിയെടുത്ത കാട്ടാന നിരീക്ഷകനും പാപ്പാനുമായ മിസ്റ്റർ Raghavan Kochana.
ഇയാളെന്ത് കാട്ടാനാ?
പിന്നീട് രണ്ടാമതായിട്ട് എനിക്ക് നിങ്ങളെ പരിചയപ്പെടുത്താനുള്ളത് വന്യജീവി നിരീക്ഷക Dr Sumithra മാഡം. Then രാഷ്ട്രീയ നിരീക്ഷകൻ Thyarijathan, ഒപ്പം കർഷകനായ സുഗതനും. ഇവർ നാലുപേരുമാണ് ഇന്ന് സ്റ്റുഡിയോയിൽ നമ്മളോടൊപ്പം കൂടുന്നത്. എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത് കർഷകനായ സുഗതനോടാണ്. Sugathan കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ?
ഏ ഏ
Sugathan കേൾക്കുന്നുണ്ടോ? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
ആ ആ ആ
ഓക്കെ. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണ്? നമ്മൾ പച്ചരിക്കൊമ്പനെ നാട്ടിലേക്ക് നാട്ടിൽ നിർത്തണോ അതോ കാട്ടിലേക്ക് ഓടിക്കണോ?
ആ കാട്ടിലേക്ക് ഓടിക്കണം, കാട്ടിലേക്ക് ഓടിക്കണം.
എങ്കിൽ അങ്ങനെ നിങ്ങളൊരു തീരുമാനമെടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിലെ കൃത്യമായ അജണ്ട എന്താണെന്നൊന്ന് പറയണം.
പച്ചരിക്കൊമ്പന്റെ കാര്യല്ലേ?
അതെ അതെ അതെ.
ഞാന് രണ്ട് പ്രാവശ്യം പച്ചരിക്കൊമ്പനെ കണ്ടിട്ടുണ്ട്.
ഓ,
പക്ഷെ ഈ സാറ് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ഈ അജണ്ട, അത് ഞാൻ ഈ പച്ചരിക്കൊമ്പന്റെ പിന്നിൽ കണ്ടിട്ടില്ല.
ആ
എന്താ അത് സാധനം?
അയ്യോ, അജണ്ട ഞാനെന്ന് ഉദ്ദേശിച്ചത് നിങ്ങളുടെ അതിന്റെ പിന്നിലെ ചേതോ വികാരം, അതിനെ കാട്ടിലേക്ക് പറഞ്ഞേക്കാനുള്ള ചേതോ വികാരം എന്താണ്?
ചേതോവിഹാരം എന്ന് പറഞ്ഞാൽ
ചേതോ വികാരം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ പച്ചരിക്കൊമ്പനെ കാട്ടിലേക്ക് പറഞ്ഞയക്കണമെന്ന് പറയുന്നത്, അതിനെ കുറിച്ച് പറയൂ.
അതിനെ കുറിച്ച് പറയണം.
ആ പറയൂ.
അത് എനിക്ക് ഈ പച്ചരിക്കൊമ്പനോട് ഒരു ദേഷ്യമില്ല. എനിക്ക് ഞങ്ങൾക്കൊക്കെ ഈ ആനകളെയൊക്കെ ഇഷ്ടമാണ്.
ആ ഓഹോ
ഞങ്ങള് കാട്ടിൽ ചെന്നിട്ട് കൃഷി നടത്തുന്നവരല്ല.
ആ
അങ്ങനെ ഞങ്ങൾ കാട്ടിൽ ചെന്നിട്ടാണ് കൃഷി നടത്തുന്നതെങ്കിൽ ഈ പച്ചരിക്കൊമ്പൻ കൃഷി നശിപ്പിച്ച കുറ്റം ഞങ്ങളുടെ കയ്യിലാണ്.
ഓ
ഇത് ഞങ്ങൾ നാട്ടിൽ നടത്തുന്ന കൃഷി പച്ചരിക്കൊമ്പൻ വന്ന് നശിപ്പിക്കുകയാണ്. പിന്നെ ഞങ്ങളുടെ വീടുകളൊക്കെ തകർക്കുകയാണ്.
ഓ
ഞങ്ങൾക്ക് അവിടെ ജീവിക്കാൻ പറ്റുന്നില്ല.
ഉം
അപ്പൊ ഞങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം വേണം.
വേണം.
അത് വേണമെങ്കിൽ നാട്ടിലിറങ്ങി നടക്കുന്ന ഈ ക്രൂരമൃഗമായ പച്ചരിക്കൊമ്പനെ കാട്ടിലേക്ക് അയക്കണം. ഇതാണ് ഞങ്ങളുടെ നാട്ടുകാരുടെ ആവശ്യം.
ഓ ശരി. അപ്പോ ക്രൂരമൃഗം എന്നാണ് കർഷകനായ Sugathan പച്ചരിക്കൊമ്പനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. വന്യജീവി നിരീക്ഷക സുമിത്ര മാഡം, താങ്കൾ എന്ത് പറയുന്നു ഇതിനെക്കുറിച്ച്?
എനിക്ക് വളരെ വിഷമമുണ്ട്. അതും കർഷകനായ ഒരു വ്യക്തി ഒരു വന്യമൃഗത്തെ അല്ലെങ്കിൽ ഒരു ആനയെ ക്രൂരമൃഗം എന്ന് വിശേഷിപ്പിക്കുന്നത് ഒരു മനുഷ്യത്വമില്ലായ്മയാണ് സൂചിപ്പിക്കുന്നത്.
മനുഷ്യനെ
ഞാൻ സംസാരിക്കട്ടെ, ഞാൻ സംസാരിക്കട്ടെ, ഇത് എന്റെ സമയമല്ലേ, ഞാൻ സംസാരിക്കട്ടെ.
അല്ല ഈ മനുഷ്യൻ മനുഷ്യനെ കൊല്ലുക ഉപദ്രവിക്കുകയും ചെയ്യുമ്പോ അത് ക്രൂരമൃഗല്ലേ?
ഏ Sugathan Sugathan മിസ്റ്റർ Sugathan, അവർ സംസാരിക്കട്ടെ, അവർക്ക് സംസാരിക്കാനുള്ള സമയം കൊടുക്കൂ.
അപ്പൊ ഞാൻ മിണ്ടാൻ പാടില്ല.
ഇല്ല, സുമിത്ര മേഡം സംസാരിക്കൂ.
അങ്ങനെയാണ്. നല്ലത് പറയാൻ പറയും, നല്ലത് പറയാൻ പറയും.
സുമിത്ര മേഡം സംസാരിക്കൂ.
ഞാൻ സംസാരിക്കട്ടെ?
ഓ,
രണ്ടാമത്തെ കാര്യം, ഈ Sugathan സംസാരിക്കുന്നത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര തമാശയാണ് തോന്നിയത്.
അതെന്താണ്?
കാരണം ഇദ്ദേഹം പല പ്രാവശ്യം പറയുകയുണ്ടായി, ഞങ്ങൾ കാട്ടിൽ പോയി കൃഷി നടത്തിയതല്ല, നാട്ടിൽ കൃഷി നടത്തിയപ്പോൾ ഈ വന്യമൃഗങ്ങൾ വന്ന് നശിപ്പിച്ചതാണെന്ന്.
അതെ,
ഈ നാടെങ്ങനെ ഉണ്ടായി?
അതെ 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 അതെ.
ഞാൻ സംസാരിക്കട്ടെ. ഈ നാടെങ്ങനെ ഉണ്ടായി പറയണമെന്ന് വെച്ചാൽ Sugathan, ഈ നാടെങ്ങനെ ഉണ്ടായി?
സുമിത്ര മേഡം, താങ്കൾ തന്നെ പറയൂ, എങ്ങനെയാണ് ഈ നാടുണ്ടായത്?
ഞങ്ങളും നിങ്ങളും അടങ്ങുന്ന മനുഷ്യ സമൂഹം, ആ സമൂഹം കാട്ടിൽ പോയി ഈ വന്യമൃഗങ്ങളെല്ലാം അവിടെ നിന്ന് ഓടിച്ചിട്ട് കാട് വെട്ടിത്തെളിച്ച് ജനവാസ കേന്ദ്രമാക്കി മാറ്റി. അപ്പൊ വന്യമൃഗങ്ങൾ എന്ത് ചെയ്യും? അവരെവിടെ പോവും? നമ്മൾ ഈ വന്യമൃഗങ്ങളെ സ്നേഹിക്കാൻ പഠിക്കൂ, അപ്പൊ അവരും നമ്മളെ തിരിച്ച് സ്നേഹിക്കും. ഉദാഹരണത്തിന് ഈ മൗഗ്ലി എന്ന ഒരു കുഞ്ഞു ബാലൻ കാട്ടിൽ അകപ്പെട്ടു പോയി. അപ്പൊ അവന് വേണ്ടുന്ന സ്നേഹവും കരുതലും എല്ലാം കൊടുത്ത് വളർത്തിക്കൊണ്ടുവന്നത് രണ്ട് വന്യമൃഗങ്ങളാണ്. ബാക്കി നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ ചിരി തോന്നും, പക്ഷെ ഇതില് കാര്യമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഈ കുഞ്ഞു ബാലന് വേണ്ടുന്ന സംരക്ഷണവും സ്നേഹവും കൊടുത്ത് വളർത്തിക്കൊണ്ടുവന്നത് ബഗീരപ്പുലിയും ബാലുകരടിയുമാണ്. ഇവർക്ക് മൗഗ്ലിയോട് തോന്നിയ ആ സ്നേഹവും കരുതലുമാണ് നമ്മൾ മൃഗങ്ങൾക്ക് കൊടുക്കേണ്ടത്. അപ്പൊ അവരും നമ്മളെ ഇത് തിരിച്ചു തരും.
അല്ല, ഞാൻ ഈ കാട്ടുപ്രദേശത്ത് താമസിക്കാൻ തുടങ്ങിയിട്ട് ഒരു കുറെ കാലം ഞാൻ ഈ ബഗീരം പുലീനെയും കരടീനെയും ഈ കുട്ടീനൊന്നും കണ്ടിട്ടില്ല.
ആ,
മിസ്റ്റർ Sugathan, ഒരു ചർച്ചയ്ക്ക് വരുമ്പോൾ ഈ മൗഗ്ലിയെക്കുറിച്ചും ബഗീര പുലിയെക്കുറിച്ചും ബാലു കരടിയെക്കുറിച്ചൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കണമായിരുന്നു. ഒരു ബേസിക് നോളജ് നിങ്ങൾ ഉണ്ടാക്കി വെക്കണമായിരുന്നു.
അത് അതിക്കറിയില്ല.
അതില്ലാത്തതിന്റെ പ്രശ്നമാണ് ഈ പുള്ളി ഇവിടെ വന്നിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, നമുക്ക് ചർച്ച നമുക്ക് നമ്മുടെ രാഘവൻ കൊച്ചാനയിലേക്ക് പോവാം. Raghavan Kochana, താങ്കൾ നൂറുകണക്കിന് ആനകളെ മെരുക്കിയെടുത്തൊരു വ്യക്തിയാണ്. ഇവിടെ നമ്മൾ ഈ പച്ചരിക്കൊമ്പനെ എങ്ങനെ നമുക്ക് മെരുക്കിയെടുക്കാം, അതിനെക്കുറിച്ചൊന്ന് പറയാൻ സാധിക്കുമോ?
നൂറോളം ആനകളെ മെരുക്കിയെടുത്തവനാ ഞാൻ. ആ ആനയെ പഠിക്കണം ആദ്യം.
അതെ.
ആന നടന്നു പോകുന്ന വഴിയെ ആ അതിന്റെ ഗന്ധം ഏറ്റാൽ നമുക്ക് ആന ഇന്ന ഭാഗത്തുണ്ടെന്ന് പറയും.
ഓ, ആനയുടെ ഗന്ധമാണ് നിങ്ങൾ തിരിച്ചറിയുന്നത്.
ആ അങ്ങനെ ആനയെ കണ്ടുപിടിക്കണം. എന്നിട്ട് ആനയെ കണ്ടുപിടിച്ചിട്ട്
അല്ല, ഈ പഠിച്ചവർക്ക് ആനയുടെ ഗന്ധം മനസ്സിലാവും, നമ്മൾ പഠിക്കാത്തവർക്ക് ആന വരുമ്പോ അറിയില്ലല്ലോ.
അതിൻ്റെ ഇടയിൽ വർത്താനം പറയുന്ന എന്റെ സമയം ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ആ ഞാൻ സംസാരിക്കട്ടെ.
അല്ല, അയാൾ സംസാരിക്കട്ടെ. Sugathan,
അപ്പൊ ആനേനെ കണ്ടുപിടിച്ചിട്ട് ആനക്ക് കൂടൊരുക്കണം. ആനക്കൂടുണ്ട്. ആ കൂടൊരുക്കിയിട്ട് അതിനകത്ത് പനമ്പട്ടിയും ശർക്കരയും രണ്ടു കൊല പഴവും ഇതൊക്കെ കൊണ്ട് നടക്കാം.
ഈ കൂട്ടിലിട്ട് വളർത്താനുള്ളതല്ല വന്യമൃഗങ്ങൾ ഒരിക്കലും, അത് ആദ്യം മനസ്സിലാക്കണം.
പറയുന്നതൊക്കെ ആ അങ്ങനെ ആ കൂട്ടിലിട്ടിട്ട് ആ ആന അത് തിന്നാൻ വരുമ്പോ അതിന്റെ വാതിൽ തനിയടിയും. അപ്പൊ അതിനെ മെരുക്കിയെടുക്കണം. മെരുക്കിയെടുത്ത് നാട്ടാനയാക്കണം. എന്നിട്ട് നാട്ടില് അതിനെ ഉപയോഗിക്കണം. അല്ലാതെ കാട്ടിലേക്ക് നാട്ടിൽ കാട്ടിലൊന്നും തിന്നാനില്ല ആനക്ക്, അതുകൊണ്ടാണ് നാട്ടിലേക്ക് വരുന്നത്. അതിന് അല്ലെങ്കിൽ എന്ത് വേണം?
കാട്ടില് ആനക്കും പക്ഷിമൃഗാദികൾക്കും മറ്റ് വന്യമൃഗങ്ങൾക്കും മാംസാഹാരവും പട്ടിയും പനമ്പട്ടിയും ഒക്കെ കാട്ടിലുണ്ടാക്കണം. അതുപോലെ തടാകം ഉണ്ടാക്കണം.
മിസ്റ്റർ രാഘവൻ, ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ വന്യമൃഗങ്ങൾക്ക് കാട്ടിലേക്ക് ആഹാരം എത്തിച്ചു കൊടുക്കുക എന്നതാണോ?
അതെ, കാട്ടില് മാംസാഹാരം പുലിക്ക് അതുപോലെ സിംഹത്തിനെല്ലാം ലഗോൺ കോഴിയെ വളർത്തണം, കാട്ടിൽ എന്നിട്ട് അടക്കണം.
ഈ കാര്യത്തിൽ രാഷ്ട്രീയ നിരീക്ഷകനായ Thyarijathan എന്താണ് പറയാനുള്ളത്?
ഞാൻ ഈ നിങ്ങളുടെ ചർച്ച തുടക്കം തൊട്ടേ സൂക്ഷ്മമായി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തൊരു വിഡ്ഢിത്തമാണ് ഇവിടെ നിങ്ങൾ ചർച്ച ചെയ്യുന്നത്, എന്തൊരു വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. എന്തറിഞ്ഞിട്ടാണ് ഇപ്പൊ ഈ ആന നിരീക്ഷകൻ ആരാണ് എനിക്കറിയില്ല അദ്ദേഹത്തിനെ, ഞാൻ ആരായാലും കാട്ടിലെ മൃഗങ്ങൾക്ക് കൊണ്ടുപോയി ഭക്ഷണം നാട്ടിൽ നിന്ന് മനുഷ്യൻ എത്തിച്ചു കൊടുക്കണമെന്നൊക്കെ എന്തടിസ്ഥാനത്തിലാണ് ഇദ്ദേഹം പറയുന്നത്? ഇവിടെ മനുഷ്യന് തന്നെ ഭക്ഷിക്കാനിവിടെ ആഹാരമില്ല.
അത് ഞാൻ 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 എനിക്ക് ഒരു കാര്യം പറയാം. ഒരു അതായത് ഈ പാപ്പാൻ പറഞ്ഞല്ലോ ഈ കാട്ടിലെ കൊണ്ടിട്ട് ഭക്ഷണം കൊടുക്കണമെന്ന്.
ആ പറയൂ പറയൂ. ആ ആ
അല്ല, ഞാൻ പറഞ്ഞു തീർന്നില്ല.
അല്ല ഞാൻ അല്ല ഞാൻ ഞാനൊരു വാക്ക് അല്ല ഞാൻ ഈ
ഞാൻ ഞാൻ ഹലോ.
ആ പറയട്ടെ, Sugathan ഒന്ന് പറഞ്ഞോട്ടെ, Sugathan പറയട്ടെ.
മറ്റേ നമ്മുടെ ഈ സുമിത്രമ്മായി പറഞ്ഞില്ലേ, അതിനൊരു മറുപടി പറഞ്ഞു.
ഡോ അമ്മായിയോ, ഇതോ മര്യാദയ്ക്ക് സംസാരിച്ചോണം.
അയ്യോ, സുമിത്ര അമ്മായി അല്ല, സുമിത്ര madam,
അല്ല, ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ ഈ ബഹുമാന സൂചകമായിട്ട് പറയുന്നതാണ് ഈ അമ്മായി.
എന്ന് വെച്ചിട്ട് ഒരു പരിപാടിയിൽ വന്നിരുന്ന അമ്മായി എന്നാണോ വിളിക്കുക?
അല്ല, എനിക്ക് ഏറ്റവും ബഹുമാനം എൻ്റെ അമ്മായിയോടാണ്.
Sumitra madam, Sumitra madam.
Sugathan പരസ്യമായിട്ട് മാപ്പ് പറയാതെ എനിക്കിത് തുടരാൻ ആഗ്രഹമില്ല.
അതുകൊണ്ട്
Sugathan, Sugathan, Sumitra madam അല്ലെങ്കിൽ സുമിത്ര ചേച്ചി എന്ന് പറയൂ.
ആ ആ സുമിത്ര സുമിത്ര ചേച്ചി,
ആ അതെ.
ആ
സോറി, ഞാൻ അങ്ങനെ പറഞ്ഞ് തെറ്റാണെങ്കിൽ ക്ഷമിക്കണം. സുമിത്ര ചേച്ചി, ഞാൻ ബഹുമാനം കൊണ്ട് അങ്ങനെ പറഞ്ഞാണ്. എനിക്ക് ലോകത്തിലെ ഏറ്റവും ബഹുമാനം എൻ്റെ അമ്മായിയോടാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
ആ
പക്ഷെ ഞാൻ കുറച്ച് കഴിഞ്ഞാൽ മറക്കും. അതുകൊണ്ട് ഇപ്പോൾ
Sugathan പറയൂ, കാര്യങ്ങളിലേക്ക് വരൂ,
ആ
നിങ്ങൾ കാര്യം പറയൂ.
കാര്യങ്ങളിലേക്ക് വരൂ.
ആ ചേച്ചി പറഞ്ഞ ചോദ്യത്തിനുള്ള ഒരു ഉത്തരം ഞാൻ പറയാം.
ആ
ഈ മൃഗങ്ങളുടെ കാട് വെട്ടിത്തെളിച്ചാണല്ലോ നമ്മളിപ്പോൾ ഈ താമസിക്കുന്നത്.
ആ
അതുകൊണ്ട് അവരുടെ കാട്ടിലേക്ക് അവർ വരുന്നു എന്നാണ് പറയ മേഡം പറഞ്ഞത്.
അതെ.
അപ്പൊ നിങ്ങളും നമ്മളൊക്കെ ഈ കാട് വെട്ടിത്തെളിച്ചിട്ടാണ് താമസിക്കുന്നത്.
ഓ,
ഞാൻ സമ്മതിച്ചു. ഞാനൊരു കാര്യം പറയട്ടെ, ഈ സുമിത്ര അമ്മായിയല്ല, ഈ സുമിത്ര ചേച്ചി എവിടെ താമസിക്കണേ?
സുമിത്ര ചേച്ചി താമസിക്കുന്നത് തിരുവനന്തപുരത്തെ ഒരു ഫ്ലാറ്റിലാണ്.
തിരുവനന്തപുരത്തിൽ ഫ്ലാറ്റിലാണ് ഫ്ലാറ്റിലാണ് ഈ രാഘവൻ പാപ്പാൻ എവിടെ താമസിക്കുന്നത്?
അതെ. രാഘവ പാപ്പൻ ആലുവക്കടുത്തുള്ള ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്.
ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്.
ആ
അതുകൊണ്ട് ഞാനൊരു ഒരു ഒരു കാര്യം പറയാണ്, ഞാനും എൻ്റെ കുടുംബവും നാളെ ഈ സുമിത്ര ചേച്ചിയും രാഘവൻ പാപ്പാനും താമസിക്കുന്ന ഫ്ലാറ്റിലേക്ക് താമസം മാറാം.
ആ പറയൂ. ആ.
ഈ സുമിത്ര ചേച്ചിയും രാഘവൻ പാപ്പാനും കുടുംബവും ഞങ്ങളുടെ തവളക്കുഴിയിൽ വന്ന് താമസിക്കട്ടെ.
എന്ത് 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 വർത്താനം പറഞ്ഞു?
അല്ല ഞാൻ
Marimayam.